അയ്യപ്പൻകോവിൽ മേരികുളത്ത് വ്യാപാര സ്ഥാപനങ്ങളിൽ വ്യാപക മോഷണം. ആറ് വ്യാപാര സ്ഥാപനങ്ങളിലും ഒരു സഹകരണ ബാങ്കിലും സ്കൂൾ കഞ്ഞിപ്പുരയിലുമാണ് മോഷണവും മോഷണ ശ്രമവും നടന്നത്. ഒരു ലക്ഷം രൂപയോളം നഷ്ടം സംഭവിച്ചുവെന്നാണ് കണക്ക്. പീരുമേട് ഡിവൈഎസ്പി വിശാൽ ജോൺസൺ സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.
ഇന്ന് പുലർച്ചെയോടെയാണ് അയ്യപ്പൻകോവിൽ മേരികുളത്ത് വ്യാപകമായ മോഷണ പരമ്പര അരങ്ങേറിയത്. രാവിലെ ബേക്കറി ഉടമ കടയിലെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. തുടർന്ന് നടന്ന പരിശോധനയിൽ സമീപത്തെ വിവിധ വ്യാപാര സ്ഥാപനങ്ങളിലും മോഷണം നടന്നതായി വ്യക്തമായി. ഏഴ് വ്യാപാരശാലകളിലും ഒരു സഹകരണ ബാങ്ക് ശാഖയിലും സ്കൂൾ കഞ്ഞിപ്പുരയിലുമാണ് മോഷണവും മോഷണ ശ്രമവും നഷ്ടവും ഉണ്ടായത്.
അത് പിന്നെ ഒരു കുടുക്ക നിറച്ചു അമ്പലത്തിൽ കൊടുക്കാനുള്ള പൈസ അത് പോയി. പിന്നെ ഇവിടെ വിളക്കിൻ്റെ അടുത്തൊരു കുടുക്ക, അതിനകത്ത് കുറച്ചേ ഉള്ളൂ. ഡ്രോയ്ക്കകത്തുണ്ടായിരുന്നു. ഡ്രോയ്ക്കകത്ത് പത്ത് രൂപ ഇരുപത് രൂപ ഒന്നും വീട്ടിൽ കൊണ്ടുപോകത്തില്ല. പിന്നെ ഒരു പെട്ടി നിറച്ച് ചില്ലറ പൈസ ഉണ്ടായിരുന്നു.
ചുവന്നുകൊണ്ടെന്ന് വെച്ചിട്ടാണ് ഇത് പൊട്ടിച്ചിരിക്കുന്നത്. കാരണം വെച്ചാൽ പക പകൽ ഫുള്ള് ഇത് വെട്ട രാത്രിയിൽ പോലെ അല്ല പകൽ പോലെ ഇത് രാത്രി വെട്ടം വരുന്ന പുറത്ത്. അതുകൊണ്ട് തന്നെ വെച്ചാൽ ഇത് മറച്ച് വെച്ചിട്ടാണ് കയറി കെട്ടിയിരിക്കുന്നത്. വന്നു കഴിഞ്ഞാൽ ഞാൻ കയറിയപ്പോഴത്തേക്കും പിന്നെ പെട്ടെന്ന് രാജ സാർ എന്നെ കണ്ടപ്പോഴത്തേന് ഞാൻ സാറിനോട് പറഞ്ഞത്, സാറ് പറഞ്ഞു ഇറങ്ങിക്കോളാൻ പറഞ്ഞു. ഇറങ്ങി ഞാൻ.
ഒരു സ്റ്റേഷൻ കടയിൽ നിന്ന് മുപ്പത്തിരണ്ടായിരം രൂപയും തൊട്ടടുത്ത കടയിൽ നിന്ന് അയ്യായിരം രൂപയും നഷ്ടമായി. ഒപ്പം മുൻഭാഗം ഗ്ലാസിട്ട ഈ വ്യാപാര സ്ഥാപനത്തിലേക്ക് വഴിയിൽ സ്ഥാപിച്ചിരുന്ന ഫ്ലെക്സ് ബോർഡ് എടുത്ത് മറച്ചു വെച്ചാണ് മോഷണം നടന്നത്. ഒപ്പം പതിനായിരങ്ങൾ വില വരുന്ന C C T V D V R അടക്കം മോഷ്ടാവ് കടത്തിക്കൊണ്ടുപോയി. ഒരു ബേക്കറിയിൽ നിന്നും അയ്യായിരം രൂപയോളം നഷ്ടപ്പെട്ടിട്ടുണ്ട്. മറ്റൊരു ബേക്കറിയിൽ നിന്നും അഞ്ഞൂറ് രൂപയും കടയിൽ സൂക്ഷിച്ചിരുന്ന ചില്ലറ പൈസയുമാണ് നഷ്ടപ്പെട്ടത്. സഹകരണ ധനകാര്യ സ്ഥാപനത്തിൽ താഴെ തകർത്ത് കയറിയെങ്കിലും ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. ഇവിടുത്തെ രണ്ട് മെഡിക്കൽ സ്റ്റോറുകളിലും മോഷണ ശ്രമം നടന്നിട്ടുണ്ട്. ഒപ്പം സെന്റ് മേരീസ് യു പി സ്കൂളിന്റെ കഞ്ഞിപ്പുരയിലും ഒരു ഇരുമ്പ് കടയിലും താഴെ തകർത്ത് മോഷ്ടാവ് അകത്ത് കയറുകയും നാശനഷ്ടങ്ങൾ വരുത്തുകയും ചെയ്തു. അടുത്ത കാലത്തായി തുടർച്ചയായി ഇത് രണ്ടാം തവണയാണ് ടൗണിൽ മോഷണം നടക്കുന്നത്. മോഷണം നടന്ന വ്യാപാര സ്ഥാപനങ്ങൾ പീരുമേട് ഡിവൈഎസ്പി വിശാൽ ജോൺസന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തി. ഉപ്പുതറ പോലീസിന്റെ നേതൃത്വത്തിൽ ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. Upputhara circle inspector C K Nasar, sub inspector Mithun Mathew, S I R Henry എന്നിവർ സി സി ടി വി ദൃശ്യങ്ങളടക്കം പരിശോധിച്ചു. മോഷണത്തെ തുടർന്ന് idukki ഡോഗ് സ്ക്വാഡിൽ നിന്നും പോലീസിനായ ജൂണ സ്ഥലത്തെത്തി പരിശോധന നടത്തി. മണം പിടിച്ചെത്തിയ നായ വ്യാപാര സ്ഥാപനങ്ങളിൽ കടന്ന് ടൗണിലെ റോഡിൽ നിന്നു. ഇതോടെ മോഷ്ടാവ് വാഹനത്തിലാണ് ഇവിടെ നിന്നും കടന്നതെന്ന് അനുമാനത്തിലാണ് അധികൃതർ. ഡോഗ് സ്ക്വാഡ് ഉദ്യോഗസ്ഥരായ ടിൻസ് ജോർജ്, ആൻസൺ ജോൺ എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടന്നത്. ഒപ്പം കെ കെ സുരേഷിന്റെ നേതൃത്വത്തിലുള്ള idukki വിരലടയാള വിദഗ്ധരും പരിശോധന നടത്തി. News bureau, Kattappana.